നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനേശ്ചരം. നീലാഞ്ജന സമാനാഭം എന്നും പറയാം, സമാഭാസം എന്നും പറയാം. ഭ ആഭ ഇത് രണ്ടും ഒരേ അർത്ഥമാകുന്നു, ശോഭ എന്നർത്ഥമാണ്. പലപ്പോഴും പലരും ഇതിനെ വ്യാഖ്യാനിക്കുമ്പോൾ സമാഭാസം ശരിയാണ് അല്ലെങ്കിൽ സമാനാഭം ശരിയാണെന്ന് പറയാറുണ്ട്. പലരും നമ്മളോട് തർക്കിക്കാറുണ്ട്. രണ്ടും ഒരേ അർത്ഥമാണ്, നീലാഞ്ജന സമാനാഭം അഥവാ സമാഭാസം. അപ്രകാരം തന്നെ ശ്ലോകത്തിൻ്റെ അവസാന ഭാഗത്ത് തം നമാമി ശനൈശ്ചരം എന്ന് പറയാം, തം നമാമി ശനീശ്വരം എന്ന് പറഞ്ഞാലും തെറ്റില്ല. ശനൈഹി ചരതി ഇതി ശനൈശ്ചരഹ, സാവധാനം സഞ്ചരിക്കുന്ന ആളാണ് ശനൈശ്ചരഹ ശനി, അല്ലെങ്കിൽ ശനീശ്വരഹ. ശനി എന്ന ഈശ്വരൻ, അതിന് വളരെ ബലമാണ്. നവഗ്രഹത്തിൽ ശനിക്ക് മാത്രമേ ഈശ്വരൻ എന്ന് പറഞ്ഞിട്ടുള്ളൂ. നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം, മാസങ്ങളായി ശനി വക്രിയായി സഞ്ചരിക്കുകയായിരുന്നു. മീനൻ രാശിയിലാണ് ശനി. പക്ഷേ ശനിയുടെ വക്രഗതി പലർക്കും വളരെയധികം ഗുണമായിട്ടുണ്ടാകാം. കണ്ടകശനി, ഏഴര ശനി കൊണ്ട് ബുദ്ധിമുട്ടുന്ന പല പ്രേക്ഷകർക്കും ഈ ശനിയുടെ വക്രഗതി വളരെയധികം നന്മകളെ പ്രദാനം ചെയ്തിരിക്കാം. ഇവിടെ ശനി വക്രം കഴിയുകയാണ്. നവംബർ ഇരുപത്തി എട്ടാം തീയതി ശനി വക്രം കഴിഞ്ഞ് മീനൻ രാശിയിലേക്ക് തന്നെ ശക്തമായി ആ വക്രത്തിലുള്ള നക്ഷത്രം കഴിഞ്ഞ് വീണ്ടും മീനൻ രാശിയിൽ തന്നെയാണുള്ളത്. മീനത്തിൽ നിന്നും കുംഭത്തിലേക്ക് വക്രവും വന്ന് പോയിട്ടൊന്നുമില്ല, മീനൻ രാശിയിൽ തന്നെയായിരുന്നു. പക്ഷെ അദ്ദേഹം സൈലൻ്റായി തൻ്റെ വക്രസ്ഥിതി ചെയ്തിരുന്നു. വക്രമുള്ള ഗ്രഹം വളരെയധികം ഫലത്തെ പ്രദാനം ചെയ്യുമെന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പലർക്കും ഈ ശനിയുടെ വക്രകാലം ഗുണം ചെയ്തിരിക്കാം. ഇനി ശനി വീണ്ടും തൻ്റെ ആ പഴയ പ്രതാപം അല്ലെങ്കിൽ പ്രതാപമില്ലായ്മ സംഭാവന ചെയ്യും പല രാശിക്കാർക്കും പല രീതിയിൽ. കാരണം ശനിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ദുഃഖങ്ങളും ക്ലേശങ്ങളും മരണം, പാതിത്യം, വീഴ്ച, ഡിപ്രഷൻ ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ് ശനി എന്നറിയുക. വളരെയധികം ക്ലേശങ്ങൾ ശനി ഉണ്ടാക്കും. ശശമഹായോഗം ചെയ്യുന്ന ഗ്രഹമാണ് ശനി. ശിവനെപ്പോലും വിറപ്പിച്ച ആളാണ് ശനി. നീതിയും ന്യായമൊക്കെ ശനിക്കുമുണ്ട്. സൂര്യപുത്രനാണ് ശനി. ജനിക്കുമ്പോൾ തന്നെ തൻ്റെ പ്രതാപം കാരണം തൻ്റെ പിതാവായ സൂര്യൻ്റെ മുഖം കരിവാളിച്ചു പോയി. അതിനുശേഷം മകനെ കാണാൻ സൂര്യൻ നിന്നില്ല. അത്ര ശക്തമാണ് ശനി. അതുകൊണ്ടാണ് ശനി ഈശ്വരൻ എന്ന് വിളിക്കുന്നത്. പക്ഷേ ശനി ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ രണ്ടര വർഷം സമയമെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും മന്ദഹ, അലസഹ എന്ന നാമങ്ങളിലൊക്കെ ശനി അറിയപ്പെടുന്നത്. വളരെ സാവധാനമാണ് അദ്ദേഹത്തിൻ്റെ സഞ്ചാരം. അതുകൊണ്ട് പലപ്പോഴും ശനി ലഗ്നത്തിലുള്ള വ്യക്തിക്ക് വളരെ സാവധാനമായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ. പലപ്പോഴും കുളിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. ഞാൻ ബോംബെയിൽ രണ്ട് ദിവസം വരെ വീട്ടിൽ ജാതകം നോക്കി. നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. അവന് ലഗ്നത്തിൽ ശനിയാണ്, വളരെ അലസനാണ്, അവന് എഴുന്നേൽക്കില്ല, കുളിക്കാൻ വലിയ പ്രയാസമാണ്. പക്ഷേ ആ ശനി തന്നെ ആ ബ്രാഹ്മണ കുട്ടിയാണ്, മഹാരാഷ്ട്ര ബ്രാഹ്മണൻ ഫാമിലിയാണ്, ഫാമിലിയിലുള്ള കുട്ടിയാണ്. ആ കുട്ടി പ്രായത്തിലും രുദ്രവും ചമകവും ഒക്കെ ജപിക്കുന്നു. ഹനുമാൻ ചാലീസ ബൈഹാർട്ടാണ്, കേവലം ഒൻപത് പത്ത് വയസ്സുള്ള കുട്ടിക്ക്. അതാണ് ശനി സ്പിരിച്വലി ഒരു വ്യക്തിയെ പൂർണ്ണതയിലേക്ക് എത്തിക്കും. അലസത ഉണ്ടാകാം, പക്ഷെ അവിടെയും ആ ശനി ഏത് ഭാവത്തിൽ നിൽക്കുന്നു അവിടെയാണ് ആ ശനിയുടെ പ്രത്യേകത. തുലാത്തിൽ ഉച്ചത്തിൽ നിൽക്കുന്ന ശനി രാജയോഗം പ്രദാനം ചെയ്യും. അപ്രകാരം മകരകുംഭങ്ങളിൽ നിൽക്കുന്ന ശനി വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. അപ്രകാരം തന്നെ വ്യാഴക്ഷേത്രമായ ധനുവിലും മീനത്തിൽ നിൽക്കുന്ന ശനിക്ക് വളരെയധികം പ്രാമുഖ്യം പറഞ്ഞിട്ടുണ്ട്. ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ അഞ്ചാം ഭാവത്തിൽ ശനി വരുമ്പോൾ പഠനത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിലൊക്കെ നിൽക്കുന്ന ശനി ഭാവനാ വിലാസം ഒരു വ്യക്തിക്ക് പ്രദാനം ചെയ്യും. ആത്മീയമായ ഉണർവ് ആ വ്യക്തിക്ക് പ്രദാനം ചെയ്യുമെന്ന് നിങ്ങൾ പ്രത്യേകിച്ചറിയുക. അപ്രകാരം മേൽപ്പറഞ്ഞ രാശികളിൽ ശനി കർമ്മസ്ഥാനം പത്താം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ അയാൾ കർമ്മ കുശലനായിരിക്കാം. പക്ഷെ മറ്റു പല രാശികളിലും വരുമ്പോൾ അദ്ദേഹം വളരെയധികം ബുദ്ധിമുട്ടുകൾ കർമ്മമേഖലയിൽ അനുഭവിക്കുന്നത് നമുക്ക് കാണാം. ഏതായാലും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശനീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴാണ് ശനി തൻ്റെ നീചക്ഷേത്രമായ മേടത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്നുകൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തെട്ടിനാണ് ശനി മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത് തൻ്റെ നീചക്ഷേത്രത്തിൽ. അതുവരെ ശനി മീനൻ രാശിയിൽ തന്നെയാണ്. അതിനാൽ നമുക്ക് ചിന്തിക്കാം, ഈ ശനി കണ്ടകശനി, ഏഴര ശനി മുതലായവ മൂലം പ്രയാസപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ശനിയുടെ പൊസിഷനിൽ എപ്രകാരം ചാരവശാലുള്ള ഫലങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മീനൻ രാശിക്കാർക്ക് ശനി എവിടെ നിൽക്കുന്നു? ജന്മശനിയായി മീനത്തിൽ നിൽക്കുന്നു. ജന്മശനിയാണ്, ഏഴര ശനിയിലെ ജന്മശനി. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കണം. കഴിഞ്ഞ അഞ്ചാറ് മാസക്കാലം ശനി വക്രിയായി വന്നതുകൊണ്ട് മാനസികമായിട്ട് അല്ലെങ്കിൽ ശാരീരികമായി അല്ലെങ്കിൽ ധനപരമായ വിഷയത്തിലൊക്കെ കുറേ നന്മകളൊക്കെ പ്രദാനം ചെയ്യാം. വേനലിൽ ഒരു മഴ അല്ലെങ്കിൽ മരുഭൂമിയിലെ വസന്തം പോലെ, ഒരു മരുപ്പച്ച പോലെ ആ ശനി കുറച്ചു കാലം നന്മകൾ പ്രദാനം ചെയ്തിരിക്കാം. വീണ്ടും ഈ ശനി മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു ശനിയായി നിൽക്കുകയാണ്. വളരെ ജാഗ്രത പാലിക്കണം. ധനേനാദി പൂർണ്ണോതി തൃഷ്ണോ വിഷാദി തനുസ്ഥേർഗജെ സ്ഥൂലദൃഷ്ടി നരസ്യാ. ധനേന അതിപൂർണ്ണ, ധനത്താൽ പൂർണ്ണത വരില്ല, വിഷാദമുണ്ടാകും, മാനസികമായ സംഘർഷങ്ങൾ വരും, ഡിപ്രഷൻ വരും പലപ്പോഴും ലഗ്നത്തിൽ ശനി നിൽക്കുമ്പോൾ. സ്ഥൂലമായ ദൃഷ്ടി ഉണ്ടാകുമെന്നാണ്, വലിയ കണ്ണുകളുണ്ടാകും. അതിനാൽ എല്ലാം വലിയ രീതിയിൽ നോക്കി മനസ്സിലാക്കുക. തെറ്റുകൾ തിരുത്താനുള്ള സമയമാണ്. സൂക്ഷ്മമായ ചിന്തയിലാണ് ലൈഫിൽ മുന്നോട്ട് പോവുക. ഇവിടെ വലിയ കണ്ണുകളാണ്. വലിയ കണ്ണുകളുണ്ടെങ്കിൽ സൂക്ഷ്മമായി ചിന്തിക്കുക. കാര്യങ്ങളെ, വിഷയങ്ങളെ അപഗ്രഥിച്ച് മുന്നോട്ട് പോയാൽ ഈ ശനി നന്മകൾ പ്രദാനം ചെയ്യട്ടെ. കാരണം വ്യാഴക്ഷേത്രത്തിലെ ശനിയാണ്. ആത്മീയമായി അങ്ങേയറ്റം ഉണർവുണ്ടാകും. പലപ്പോഴും ഫാമിലി തൻ്റെ അടുത്തുണ്ടാകില്ല, ഉണ്ടെങ്കിലും അവിടെ ആത്മീയമായൊരു ഉണർവ് പ്രദാനം ചെയ്യും. അതിനാൽ നന്നായി ഭജിക്കാം, നന്നായി പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയിലൂടെ സ്വർഗം ലഭിക്കുന്നവരല്ലേ മഹർഷിമാർ, സന്യാസിമാർ, ഋഷിവര്യന്മാർ. അവർ പ്രാർത്ഥനയിലൂടെ സ്വർഗപ്രാപ്തി ഉണ്ടാക്കുന്നു. നമുക്ക് പോലും ഒരു ലളിതാ സഹസ്രനാമമോ ഒരു ആദിത്യ സഹസ്രനാമമോ അല്ലെങ്കിൽ വിഷ്ണു സഹസ്രം ജപിക്കുമ്പോൾ ആ സമയത്തുണ്ടാകുന്ന മാനസികമായ ഒരു പൂർണ്ണത ഞാൻ ശരിക്കും അനുഭവിക്കാറുണ്ട്. ഞാൻ ഡെയിലി നിത്യവും മൂന്ന് തവണ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കാറുണ്ട്, വിഷ്ണു സഹസ്രനാമം ജപിക്കാറുണ്ട്, ലളിതാ സഹസ്രനാമം ജപിക്കാറുണ്ട്. ഈ സഹസ്രനാമങ്ങളാണ് എന്നിലുണ്ടാക്കുന്ന ആ കരുത്ത്. ആദിത്യ ഹൃദയം ജപിക്കുമ്പോൾ ഞാൻ മറ്റൊരു ലോകത്തിലാണ്. തതോ യുദ്ധപരിശ്രാന്തം സമരേ ചിന്തയാസ്ഥിതം രാവണം ജാഗ്രതോ ദുഷ്ട യുദ്ധായ സൗപസ്ഥിതം. എത്ര മനോഹരമായാണ് ശ്രീരാമനെ അഗസ്ത്യ മഹർഷി പ്രൊട്ടക്റ്റ് ചെയ്ത് ഈ മന്ത്രം കൊടുക്കുന്നത്. ഈ മന്ത്രസാധന ചെയ്ത ഉടൻ തന്നെയാണ് രാവണനെ കാണുന്നതും ആയുധമെടുക്കുന്നതും രാവണനെ നശിപ്പിക്കുന്നതും. അതുവരെ രാവണൻ്റെ ആ പ്രഭാ വലയത്തിൽ പത്ത് ശിരസ് കണ്ട് രാമൻ അവിടെ സ്തബ്ധനാകുന്നൊരവസ്ഥയുണ്ട്. തതോ യുദ്ധപരിശ്രാന്തം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്ര ശക്തമാണ് ആദിത്യ ഹൃദയമന്ത്രം. അതിനാൽ അതൊക്കെ ജപിക്കുക. മാറ്റം അനിവാര്യമാണ് പ്രിയമുള്ളവരെ. മീനൻ രാശിക്കാർ രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ ഈ ജന്മശനിയുണ്ട്. പക്ഷേ മഹാഭാഗ്യമായി വ്യാഴം അടുത്ത ജൂൺ ഒന്നിന് അഞ്ചാം ഭാവത്തിലേക്ക് വരുമ്പോൾ കർമ്മമേഖലയിൽ വലിയ മാറ്റങ്ങൾ വരും. അതിനാൽ ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന, അല്ലെങ്കിൽ ഓം ഹം ഹനുമതേ നമഃ, നന്നായി മെഡിറ്റേഷൻ ചെയ്യുക, സഹസ്രാര ചക്രത്തിൽ ഉണർത്തുക. അതൊക്കെ വലിയൊരു മാറ്റങ്ങളാകാം മീനൻ രാശിക്കാർ. ഒരു തരത്തിലും ഭയപ്പെടരുത്, ധീരമായി മുന്നോട്ട് പോവുക. പലപ്പോഴും വിദേശത്ത് ജോലി, ഫാമിലിയായി പാർഷ്യലായി സെപ്പറേഷനാകാം, ഇതൊക്കെ നല്ലത്. ഉള്ള ധനമൊക്കെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുക. നല്ല സ്ഥലത്ത് എത്തിപ്പെടും. വ്യാഴക്ഷേത്രത്തിലെ ശനിയാണ്. ഒരു തരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾക്കോ അധൈര്യത്തിനോ ഇട കൊടുക്കാൻ പാടില്ല മീനൻ രാശി. ക്ഷമിച്ചിരിക്കുക. ക്ഷമാ ജയതി ന ക്രോധഃ, ഈ ഒരു മോട്ടോ. ദേവോ ജയതി നാസുരഃ, ദേവനെ ജയിക്കുകയുള്ളൂ, ക്ഷമയെ ജയിക്കുകയുള്ളൂ. ധർമ്മോ ജയതി നാധർമ്മ, ധർമ്മമേ ജയിക്കുകയുള്ളൂ. സത്യം ജയതി നാനൃതം, കളവ് ജയിക്കില്ല, സത്യം ജയിക്കും. ഇതൊക്കെ വ്യാഴക്ഷേത്രത്തിലെ ശനിക്കാർക്ക് പറ്റുന്നതാണ്. അതിനാൽ നന്നായി കാര്യങ്ങൾ നീക്കുക. ശാരീരികമായ ചെറിയ ചെറിയ ക്ലേശങ്ങളൊന്നും ഭയപ്പെടരുത്.
പറഞ്ഞ മന്ത്രങ്ങളൊക്കെ ചെയ്യുക. എല്ലാ മീനൻ രാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു വർഷങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.